ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി യെശയ്യാപ്രവാചകന്റെ പുസ്തകം അമ്പത്തിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നമ്മുടെ വിചാരങ്ങൾ അങ്ങനെയായിരുന്നു. കർത്താവ് അവരെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്നാണ് നാം വിചാരിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ വിചാരങ്ങൾ ദൈവസന്നിധിയിൽ നമുക്ക് രക്ഷയായി വിടുതലാക്കി തീർക്കുന്നു എന്നതിന് പകരം നമ്മുടെ വിചാരങ്ങൾ എന്തായിരുന്നു? ആ അവൻ അടികൊണ്ടതും അവൻ ശിക്ഷിക്കപ്പെട്ടതും ദൈവം അവനെ ശിക്ഷിച്ചിട്ടാണെന്ന് കരുതി. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയുന്നു, നമ്മുടെ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെല്ലാം അവൻ എന്ത് ചെയ്തു? വഹിക്കുകയും ചുമക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് രോഗങ്ങളില്ലാത്ത ഒരു ജീവിതമല്ല ക്രിസ്തീയ ജീവിതം. രോഗങ്ങളുണ്ട്, കഷ്ടങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇതെല്ലാം നിറഞ്ഞതായ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മൾ ലൗകികരാണല്ലോ, ലോകക്കാരാണ്. ഈ ലോകത്തിൽ രോഗമുള്ള അപ്പനും അമ്മയ്ക്കും ജനിച്ച് വീണ മക്കളുമാരാണ് നമ്മൾ. നമ്മളും വലുതായി, നമ്മുടെ കുഞ്ഞ് നമുക്കും വിവാഹമായി, നമ്മളും കുട്ടികളെ ജനിപ്പിച്ചു. അവർക്കും രോഗമുണ്ട്, നമുക്കും രോഗമുണ്ട്, നമ്മുടെ അപ്പനും അമ്മമാർക്കും രോഗമുണ്ട്. പലതരത്തിലെ രോഗങ്ങളിലാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. ഓരോരുത്തർക്കും ഓരോ നിലകളിലാണ്. ചിലർക്ക് കൂടിയ രോഗം, ചിലർക്ക് കുറഞ്ഞ രോഗം. എല്ലാവരും എല്ലായ്പ്പോഴും എല്ലായിടത്തും ഡോക്ടർമാരെ സമീപിക്കുന്നു, മരുന്ന് കഴിക്കുന്നു. എങ്കിലും നമ്മുടെ രോഗങ്ങളെല്ലാം സാക്ഷാൽ നമ്മുടെ രോഗങ്ങൾ അവൻ വഹിച്ചു. അവൻ നമ്മുടെ എല്ലാ ശാപങ്ങളും ക്ഷീണങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം കർത്താവ് വഹിച്ചു. എന്താണ് ഈ സാക്ഷാൽ രോഗങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെ ഒരു രോഗമുണ്ടായിരുന്നു അല്ലേ? അത് സത്യമായിരുന്നു എന്നല്ലേ? സാക്ഷാൽ രോഗം, അതെ, ആ രോഗം ഉണ്ടായിരുന്നു. ആ രോഗത്തിനൊരു വിടുതൽ തരാൻ ഈ ലോക ഡോക്ടർമാർക്ക് കഴിയയില്ലായിരുന്നു, മരുന്നിന് കഴിയത്തില്ലായിരുന്നു. പിന്നെയോ ഏതെങ്കിലും ആൾക്കാരൊക്കെ ഉണ്ടല്ലോ സിദ്ധന്മാരായിട്ടുള്ളവർ, അവർക്ക് കഴിയില്ലായിരുന്നു. അങ്ങനെ കഴിയാതിരിക്കവേ നിൻ്റെ സാക്ഷാ രോഗങ്ങൾ ദേശ കുടുംബക്കാർക്കറിയാം, ദേശക്കാർക്കറിയാം, പലർക്കും അറിയാവുന്ന ഈ രോഗം മാറ്റാൻ സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. അത് വഹിക്കുക എന്ന് വെച്ചാൽ ഞാൻ അടി കൊള്ളേണ്ടിടത്ത്, ഞാൻ തലയിൽ പൊൻ കുരിശ് മുൾക്കിരീടം വെക്കേണ്ട സ്ഥാനത്ത്, ഞാൻ തുപ്പൽ അനുഭവിക്കേണ്ട സ്ഥാനത്ത് ഞാൻ രോഗമെല്ലാം വഹിക്കുന്നു, പുറം ഉഴവ് ചാല് പോലെ കീറാൻ കൊടുക്കുന്നു. അപ്പം നീ രോഗത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെങ്കിൽ നിൻ്റെ ശരീരത്തെ അടികൊള്ളണമായിരുന്നു. നിൻ്റെ ശരീരത്തിൽ മുൾക്കിരീടം വെക്കണം, നിൻ്റെ ശരീരം തുപ്പലേറ്റ് പലതിലും നിന്ദിക്കപ്പെടണമായിരുന്നു. പക്ഷേ ആ സ്ഥാനത്ത് ഞാൻ നിന്നെ കണ്ടോ വഹിച്ച് ചേർത്ത് പിടിച്ച് ആ അടിയെല്ലാം എൻ്റെ പുറത്ത് കൊണ്ടു. ആ മുൾക്കിരീടം നിൻ്റെ തലയിൽ വെക്കേണ്ടതിന് പകരം എൻ്റെ തലയിൽ വെച്ചു. അപ്പം നിനക്ക് സൗന്ദര്യം കുറഞ്ഞു. രോഗം വന്നപ്പോൾ, ക്ഷീണം വന്നപ്പോൾ നിൻ്റെ സൗന്ദര്യം കുറഞ്ഞു, നിൻ്റെ ആ ശരീരത്തിൻ്റെ മാംസം തീർന്നു, അസ്ഥിമഞ്ഞരം പോലെയായി. അതുപോലെ തന്നെ നടക്കാൻ വയ്യ, എഴുന്നേക്കാൻ വയ്യ, ഭക്ഷണം കഴിക്കാൻ വയ്യ, ആകെ നീ ബലഹീനമായി. അപ്പോൾ സാക്ഷാൽ ആ രോഗങ്ങളെല്ലാം ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ചുമലിൽ വഹിച്ചു. ഞാനതെല്ലാം ഇങ്ങ് എടുത്തു. ആമേൻ. ഒരു കൊട്ടയ്ക്കകത്ത് സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോകുന്ന പോലെ ഞാൻ അതിഞ്ഞ് വഹിച്ചു, നിന്നെ എടുത്തു നടന്നു, നിനക്ക് സൗഖ്യം തന്നു, നിന്നെ പിന്നത്തേതിൽ ഞാൻ നടത്തി, ശക്തീകരിച്ചു, ബലപ്പെടുത്തി. ഇന്നിൻ്റെ ദിനങ്ങളിൽ നിൻ്റെ സാക്ഷാൽ രോഗങ്ങളെ, സാക്ഷാൽ വേദനകളെ, സാക്ഷാൽ ഉണ്ടായിരുന്ന നിൻ്റെ അവസ്ഥകളെ ഞാൻ എല്ലാം കർത്താവിൻ്റെ വ്യവസ്ഥിതിയിൽ മാറ്റിത്തന്ന്, വിടുതൽ തന്ന്, ശക്തി തന്ന്, സൗഖ്യം തന്ന്, ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും തന്ന്, ആരോഗ്യം തന്ന്, ബലം തന്ന്, ഭവനത്തിനകത്തൊന്നും ഒരു കുറവില്ലാത്ത, തലമുറയ്ക്ക് ഒന്നിനും കുറവില്ലാതെ നിൻ്റെ ജീവിതത്തെ എത്രത്തോളം ശോഭനമാക്കി അനുഗ്രഹിച്ച് നിനക്ക് വിദ്യാഭ്യാസം, ജോലി, നിനക്ക് സമ്പത്ത്, വീട്, നിനക്ക് കാറ് എന്ന് വേണ്ട, ഭൂമിയിൽ എന്ത് വേണോ അതെല്ലാം തന്ന് അനുഗ്രഹിച്ച് നടത്തിയ ഈ സാക്ഷാൽ കർത്താവിനെ, ആമേൻ, കർത്താവിൻ്റെ ക്രൂശീകരണത്തെ ധ്യാനിച്ച് ഇന്ന് പകലെങ്കിലും ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട്, ദൈവമേ നീ ചെയ്തതും ഞാൻ തന്നതുമല്ലാതെ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് സമ്മതിച്ചുകൊണ്ട് കണ്ണുകളെ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശുക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.